ഹായ്, നമസ്കാരം. തന്റെ പെൺമക്കളെ പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവിനെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ പിതാവ് അറസ്റ്റിൽ. ഉത്തർപ്രദേശിലെ ബരാബങ്കി ജില്ലയിലാണ് സംഭവം. അമരേഷ് കുമാർ എന്ന ആളാണ് പിടിയിലായത്. രണ്ട് മാസം മുമ്പ് നടന്ന വികാസ് വധക്കേസിന്റെ ചുരുളാണ് പോലീസ് അഴിച്ചത്. വികാസിന്റെ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്ന് കാട്ടി ജൂൺ രണ്ടിനാണ് റൌണഹർ മജ്രെ അൻവാരി സ്വദേശിയായ സഞ്ജയ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. മെയ് മുപ്പത്തിയൊന്നിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് വികാസിനെ കാണാതാകുന്നത്. വ്യാപക തിരച്ചിലിനൊടുവിൽ അന്ന് വൈകിട്ട് ആറ് മുപ്പതിന് കോൾഡ് സ്റ്റോറിന് സമീപത്തെ വനത്തിൽ മരത്തിൽ തൂങ്ങി നിലയിൽ വികാസിന്റെ മൃതദേഹം കണ്ടെത്തി. അന്വേഷണത്തിനൊടുവിലാണ് അമരേഷ് കുമാർ പിടിയിലായത്. മരിച്ച വികാസ് പത്രി തന്റെ പെൺമക്കളെ പലപ്പോഴും ശല്യപ്പെടുത്താറുണ്ടെന്ന് അമരേഷ് കുമാർ പോലീസിനോട് പറഞ്ഞു. പലപ്പോഴും തന്റെ പെൺമക്കൾക്ക് നേരെ വികാസ് അശ്ലീല പ്രദർശനം നടത്താറുണ്ടായിരുന്നു. പീഡന ശ്രമവുമായി തന്റെ പെൺമക്കളുടെ മാനം രക്ഷിക്കാൻ താൻ ആഗ്രഹിച്ചു. അതിനാലാണ് വികാസിനെ കൊന്നത് എന്നാണ് അമരേഷ് കുമാർ പോലീസിനോട് പറഞ്ഞത്. പ്രതിയെ റിമാൻഡ് ചെയ്തു.